നാടിനെ അറിയുന്ന, നാട്ടാരെ അറിയാൻ ശ്രമിക്കുന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അടുത്ത ഇലക്ഷന് പലതരത്തിലുള്ള ഇലക്ഷൻസ് വരികയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ അഞ്ച് വർഷം പൂർത്തിയാക്കില്ല, ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ സജീവമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ രംഗം ഉണർന്നിരിക്കുന്നു. പല നിഷ്പക്ഷവാദികൾ ആയിട്ടുള്ള വോട്ടേഴ്സ് മുന്നോട്ട് വന്നിരിക്കുന്നു. പല പുതിയ പാർട്ടി രൂപീകരിക്കപ്പെടുന്നു. ഇവിടെയാണ് നമ്മൾ നോക്കുന്നത് അടുത്ത ഇലക്ഷന് ഈ ജനവിധി, അതെ, ആര് തീരുമാനിക്കും? ആരുടെ കൈകളിലാണ് ഭൂരിഭാഗം വരുന്ന വോട്ടുകൾ? ആരാണ് ഇനി കേരളത്തിൽ അടുത്ത ജനവിധി തീരുമാനിക്കാൻ പോകുന്നത്? ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാറ്റി നിർത്താം. അതിലൊരു ട്രെൻഡ് നമ്മൾ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പും ആ രീതിയിൽ കണ്ടതാണ്. കാരണം കേന്ദ്രത്തിൽ വളരെ സ്വാധീനമില്ലാത്തൊരു പാർട്ടിക്ക് സംസ്ഥാനത്ത് നിന്നും വോട്ടുകൾ കിട്ടാത്ത ഒരവസ്ഥ. അത് മാറ്റിവെച്ചാലും ഇനി വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻസ് ഉണ്ട്. അതിനു മുമ്പ് ഉള്ള ഇത്തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് തരത്തിൽ പലരുടെയും ശക്തി കോട്ടകളാണ്, പലതരത്തിലുള്ള അഭിപ്രായങ്ങളുടെയും ജനവിധിയുടെയും ഒരു സംയോജനമാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് അൻവറുമായി വന്ന ഈ വിഷയത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നും അതുപോലെ തന്നെ ആ ഒരു സമ്മേളനത്തിനും തന്നെ ഒരുപാട് പേരെ കണ്ടു. അവർ കോൺഗ്രസ്സുകാരല്ല, അവർ സി പി എമ്മുകാരല്ല, ബി ജെ പിക്കാരുമല്ല, നിഷ്പക്ഷരായിട്ടുള്ള, അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി മറിയാം എന്ന തരത്തിൽ സ്വതന്ത്ര നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്ന യുവാക്കൾ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ജനമാണ്. അപ്പോൾ ഇവർ എങ്ങോട്ട് മറിയും? അവർ സ്വതന്ത്രമായി ചിന്തിക്കുമ്പോൾ ആരാണ് തങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങോട്ട് അവരുടെ വോട്ടുകൾ പോകും. അത് വളരെ വലിയ ഒരു സ്വാധീന ശക്തിയായിട്ട് അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ വരും എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാർദ്ധക്യം, വൃദ്ധരായിട്ടുള്ള ജനങ്ങളാണ്. അതുപോലെ നമുക്കറിയാം സ്ത്രീ ജനങ്ങളാണ്. ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്ന പല തൊഴിലുറപ്പുൾപ്പെടെയുള്ള മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം എണ്ണി എണ്ണി ചോദിക്കപ്പെടും അടുത്ത ഇലക്ഷനിൽ എന്ന് യാതൊരുവിധ സംശയവും വേണ്ട. അതോടൊപ്പം എടുത്തു പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വരുന്ന ഏറ്റവും പുതിയ വോട്ടേഴ്സാണ്. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ടാണ് അവർ വരുന്നത്. അവരുടെ ശക്തി എന്ത് എന്നുകൂടി ഇപ്പോൾ തീരുമാനിക്കപ്പെടുകയാണ്. കേരളത്തിലെ ഏറ്റവും പുതിയ ഒരു വാർത്തയനുസരിച്ച് നോട്ടുകളുടെ എണ്ണം കൂടുകയാണ്. സ്വതന്ത്രമായിട്ടുള്ള ചിന്തയുള്ള നിലപാടുകളുള്ളവരുടെ എണ്ണം കൂടുകയാണ്. അപ്പോൾ അവരുടെ വോട്ടും വളരെ വലിയ ഒരു ശക്തിയാകും. ഇനി എടുത്തു പറയേണ്ടത് ഭരണവിരുദ്ധ വികാരമാണ്. പാർട്ടിക്കാരായിരുന്നവർ വരെ ഭരണവിരുദ്ധ വികാരത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് അടുത്ത ഒരു ഇലക്ഷന് എങ്ങോട്ട് മാറ്റിക്കുത്തും, ഏത് തോണിയിൽ സഞ്ചരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇതിൻ്റെ ഇടയ്ക്ക് കെ സുരേന്ദ്രൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടേതായിട്ടുള്ള സർക്കാർ രൂപീകരിക്കലാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയാതെ പറയുന്നു. നമ്മൾ അംഗീകരിക്കാതെ അംഗീകരിക്കേണ്ടി വരും, ചിലപ്പോൾ അത് സാധ്യമായേക്കാമെന്ന്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.